Hey guys, welcome back Kunju's Dream World. അപ്പം ഇന്ന് കണ്ണാടീൻ്റെ മുന്നിലുള്ള പ്രഹസനം എന്താണെന്നറിയോ? ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നപാട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരാനേനെ തിന്നാനുള്ള വിശപ്പും കൊണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ആ ഇൻട്രോ ഒക്കെ എടുത്തിട്ട് നേരെ നോക്കുമ്പോൾ ഈ ഒരു ഇലപ്പൊതിയിൽ ഈ ഒരു സാധനം നമുക്ക് പണ്ട് മുതലേ നൊസ്റ്റു അടിക്കുന്നൊരു സംഭവമല്ലേ. അങ്ങനെ ഉഴുന്ന് വടയാണ് കേട്ടോ അമ്മ കൊണ്ടുതന്നതാണ് ചായക്ക്. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ ഒരു സംഭവം കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ആ ഒരു കുറച്ച് സമയം ആ ഇലയിൽ പൊതിഞ്ഞപ്പോൾ കിട്ടുന്ന ആ ഒരു മണമുണ്ടല്ലോ, എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത മണമാണ്. അതുപോലെ തന്നെ ടേസ്റ്റും. അപ്പോൾ ഓരോന്ന് തിന്നുന്നത് നിങ്ങളെ കാണിക്കാം. മൊത്തം തിന്നുവാണെങ്കിൽ നിങ്ങൾ ബോറടിക്കൂലേ, അതുകൊണ്ട് ഓരോ ബൈറ്റ് എടുക്കുന്നതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. പിന്നെ ഈ ഒരു മിച്ചർ, മിച്ചറില്ലാത്ത കച്ചവടമില്ല. ഇന്ന് മഞ്ഞ മിച്ചറാണ് കേട്ടോ. നമ്മളെ പച്ചക്കടലയും ചോന്ന കുരുവൊക്കെയുള്ള ആ ഒരു മിച്ചർ, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പണ്ടത്തതിൻ്റെ ടേസ്റ്റ് ഇതിനുണ്ടായിരുന്നില്ല. അതിലിടയ്ക്ക് അമ്മ അതിലെ കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് നോക്കിയതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നത്തെ പരിപാടി ഫുള്ള് ഫോണിലാണ് കേട്ടോ. ഫോണിൽ നോക്കുക, അയ്യോ എന്തോ പറ്റി ഗൈസ്. ഫോണിലൊക്കെ വീഡിയോ കാണുക, ഫോണിലൊക്കെ വീഡിയോ കാണുക, ഇത് തന്നെയാണ് എൻ്റെ മെയിൻ പരിപാടിയായിട്ട് രാത്രിക്കേക്ക് വരുന്നത്. അങ്ങനെ കുറേ സമയം ടേബിളിന് മേലൊക്കെ കയറി ഇരുന്ന് ഫോണിൽ നോക്കി കുത്തിയിരുന്ന് അതൊക്കെ കഴിയുമ്പോഴേക്കും വീണ്ടും വിശന്ന് ഗൈസ്. അങ്ങനെ ഇതാ ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ചൂര മീൻ കഷ്ണം വറുത്തതും, ഇത് നമ്മൾ അവരക്കാന്ന് പറയും കേട്ടോ. പിന്നെ പാർട്സ് വരട്ടിയതൊക്കെ ആയിരുന്നു. ഈ അവരക്ക പണ്ടത്തെ എൻ്റെ ഒരു സ്കൂൾ ലൈഫിൽ എപ്പോഴും കാണുന്ന ഒരു സംഭവമാണ്. പിന്നെ കേരമീനിൻ്റെ അല്ല ചൂരമീനിൻ്റെ തല നമ്മൾ മുളകിട്ടതും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും, ബൈറ്റല്ല ഓരോ ഉരുള തിന്നുമ്പോഴും ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ കയറി വരുമ്പം തന്നെ ഞാൻ ആരെയൊക്കെ തിന്നണേന്ന് വെച്ചിട്ടാണ് ഞാൻ വരിക. വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് അങ്ങനെ വരുമ്പം ഞാൻ ചിന്തിക്കുക, എന്താണ് തിന്നാനുണ്ടാവുക, എന്താണ് തിന്നാനുണ്ടാവുക, അമ്മ എന്തായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് കേട്ടോ ഞാൻ വരിക. അങ്ങനെ അതൊക്കെ തിന്നും. പിന്നെ മീനിൻ്റെ തലയന എല്ലാത്തിൻ്റെയും തലയൊന്നും ഞാൻ തിന്നില്ല. പ്രത്യേകിച്ച് അയിലത്തല ഞാൻ തിന്നാറേയില്ല, ഒട്ടും ഇഷ്ടമല്ല. കയ്യിലെ തല കാണുമ്പം തന്നെ എന്തോ പോലെ ആവും ഗൈസ്. ബാക്കി ചൂരേനെയും അങ്ങനത്തെയൊക്കെ തലയൊക്കെ ഞാൻ തിന്നും. പിന്നെ മത്തീൻ്റെ തലയും അത്യാവശ്യം ഇഷ്ടമാണ്. പിന്നെ ചെമ്പല്ലീൻ്റെ തലയും ഭയങ്കര ഇഷ്ടമാണ്. ചെമ്പല്ലി തലയിൽ പൂവില്ലേ, അത് കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ മീൻ വറുത്തതും ഒക്കെ ആയിട്ട് തിന്നും. എല്ലാം കൂടെ തിന്നിട്ട് നോക്കും ലാസ്റ്റ് മത്ത് പിടിച്ച് ഗൈസ്. പിന്നെ ഈ അവരക്ക എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായത്, കാട് പോലെ ഉണ്ടാവുന്നൊരു സാധനമായിരുന്നു കേട്ടോ. വലിയ പന്തലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഈ അവരക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു, നമ്മളൊക്കെ നടുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കാണാനേ ഇല്ല. ഇതൊക്കെ അന്യം നിന്ന് പോയിരിക്കുന്നു ഗൈസ്. ഇതിനൊക്കെ നമുക്ക് തിരിച്ച് കൊണ്ടുവരണം. അങ്ങനെ പക്ഷെ ഇതൊക്കെ ടേസ്റ്റാണ്. നമ്മളെങ്ങനെയാക്കുമെന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ കൈകൊണ്ട് പൊട്ടിച്ചിട്ടിട്ട് പിന്നെ കുറച്ച് വെളിച്ച വെള്ളത്തിൽ വേവിച്ചിട്ട് പിന്നെ വെളിച്ചെണ്ണ ഒറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. വേറെ ഒന്നും ഇടില്ല, പച്ചമുളക് മാത്രം ഇടും. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇടാം, അങ്ങനെ ഇടാം. പിന്നെ ഇതൊരു മെഴുക്കുവരട്ടി പോലെ, പിന്നെ ഓലനും പോലെ വെക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.